നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. കലശപൂജകൾക്കൊരുങ്ങി പത്മനാഭസ്വാമി ക്ഷേത്രം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എട്ടിന് നടത്തുന്ന മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ചുള്ള കലശപൂജകൾക്ക് തുടക്കമായി. വൈകിട്ട് മിത്രാനന്തപുരം കുളത്തിൽ നിന്ന് മണ്ണുനീര് കോരൽ ചടങ്ങ് നടന്നു. ഇന്നലെ ആചാര്യ വരണത്തോടനുബന്ധിച്ച് ചടങ്ങുകൾ തുടങ്ങി. ഇന്ന് ചതു, ശുദ്ധി, ധാര എന്നീ ചടങ്ങുകളും നാളെ പ്രായശ്ചിത്ത ഹോമം, കലശം എന്നിവയും നടത്തും. അഞ്ചിന് ശാന്തി ഹോമവും ആറിന് തത്വഹോമവും ഏഴിന് ദ്രവ്യ കലശവും നടത്തും. എട്ടിന് രാവിലെ ഏഴ് നാൽപ്പതിനും എട്ട് നാൽപ്പതിനും ഇടയ്ക്കാണ് മഹാകുംഭാഭിഷേകം നടത്തുന്നത്. നിയമയുദ്ധത്തിനൊടുവിൽ ആശ്വാസം. പുരുഷൻ പ്രസവിച്ചാൽ അച്ഛനാര് അമ്മയാര് എന്ന ചോദ്യത്തിന് നിയമ പോരാട്ടത്തിലൂടെ ട്രാൻസ്ജെൻഡർമാരായ സിയയും സഹദും ഉത്തരം നേടി. അച്ഛനും അമ്മയും വേണ്ട, മാതാപിതാക്കൾ എന്ന് രേഖപ്പെടുത്തിയാൽ മതിയെന്ന് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചു. പുരുഷൻ പ്രസവിച്ചെന്ന വാർത്തയിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ട്രാൻസ്ജെൻഡർ ദമ്പതികളാണിവർ. കുഞ്ഞ് അച്ഛ എന്ന് സഹദിനെ വിളിക്കുമ്പോൾ അവളുടെ ജനന സർട്ടിഫിക്കറ്റിൽ അമ്മ എന്ന് രേഖപ്പെടുത്തുന്നത് പൊതുസമൂഹത്തിൽ കുഞ്ഞിനെ വല്ലാതെ വേട്ടയാടും. അതിനെതിരെയായിരുന്നു നിയമ പോരാട്ടം. നീറ്റ് പി ജി പരീക്ഷ മാറ്റി. ജൂൺ പതിനഞ്ചിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന നീറ്റ് പി ജി പരീക്ഷ മാറ്റിയതായി N B E M S അറിയിച്ചു. ഒറ്റ ഷിഫ്റ്റിൽ പരീക്ഷ നടത്താൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന് ക്രമീകരണങ്ങൾ ഒരുക്കാനാണ് മാറ്റിയത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. കോവിഡ് നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ മാർഗനിർദ്ദേശങ്ങളുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ്. രോഗലക്ഷണമുള്ള എല്ലാവർക്കും കോവിഡ് പരിശോധന നടത്തണം എന്നതുൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. രോഗലക്ഷണങ്ങളുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കു ശേഷം അവർ ഒന്നിക്കുന്നു. ജയറാമും മകൻ കാളിദാസും ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം ഒരുമിക്കുന്നു. സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫിന്റെ തിരക്കഥയിൽ നവാഗത സംവിധായകർ ഒരുക്കുന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത്. ചിങ്ങം ഒന്നിന് ചിത്രീകരണം ആരംഭിക്കും. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർമ്മിക്കുന്നത്. ഭർത്താവ് മരിച്ചാലും ഭാര്യയ്ക്ക് ഭർത്തൃവീട്ടിൽ തുടരാമെന്ന് ഹൈക്കോടതി. ഭർത്താവ് മരിച്ചതിന്റെ പേരിൽ ഭാര്യയെ ഭർത്തൃവീട്ടിൽ നിന്നും ഇറക്കിവിടാനാവില്ലെന്ന് ഹൈക്കോടതി. ഉടമസ്ഥാവകാശമില്ലെങ്കിലും സ്ത്രീകൾക്ക് ഭർത്തൃവീട്ടിൽ താമസിക്കാം. പാലക്കാട് സ്വദേശിയായ യുവതിക്കാണ് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ഭർത്താവ് മരിച്ച ശേഷം തന്നെയും മക്കളെയും ഭർത്താവിന്റെ ബന്ധുക്കൾ ഇറക്കിവിടാൻ ശ്രമിച്ചെന്നാരോപിച്ചാണ് യുവതി പാലക്കാട് സെഷൻസ് കോടതിയെ സമീപിച്ചത്.
ഇതിനെ തുടർന്നാണ് ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കാൻ യുവതിയെ കോടതി അനുവദിച്ചത്. അനധികൃത മരുന്ന് വിൽപ്പന തടയാൻ ആപ്പ് വരുന്നു. മെഡിക്കൽ ഷോപ്പിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നത് തടയാൻ കോമ്പൗണ്ടർ ആപ്പ് വരുന്നു. ഇതുപയോഗിക്കാൻ ഫാർമസിസ്റ്റിന്റെ വിരലടയാളം നിർബന്ധമാണ്. കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോഴും ഓരോ തവണ ഔട്ട് ആവുമ്പോഴും പ്രവർത്തന സജ്ജമാക്കാനും ഇത് വേണ്ടിവരും. മരുന്നിന്റെ ബില്ല് തത്സമയം പി ഡി എഫ് രൂപത്തിൽ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. ആന്റിബയോട്ടിക്കും മാനസിക രോഗ ചികിത്സയ്ക്കുള്ള മരുന്നുകളും ഉൾപ്പെടെ തോന്നുംപടി വിൽക്കുന്നത് തടയലാണ് പ്രധാന ലക്ഷ്യം. ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പദ്ധതി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അനുമതി കിട്ടിയാൽ മൂന്ന് മാസത്തിനകം നടപ്പാക്കാനാവും. ആളൊഴിഞ്ഞ പറമ്പിൽ അസ്ഥികൂടം കണ്ടെത്തി. ആളൊഴിഞ്ഞ പറമ്പിൽ ഒരു മാസം പഴക്കമുള്ള തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തി. വെങ്ങാലൂർ വെണ്ണിയൂർ തൃപ്പല്ലിയൂർ തോടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാവിലെ ശീമച്ചക്ക എടുക്കാൻ വന്ന കുട്ടികളാണ് അസ്ഥികൂടം കണ്ടത്. ഇവർ പറഞ്ഞതനുസരിച്ച് വീട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വിഴിഞ്ഞം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തായി ഷർട്ട്, ലുങ്കി, മാല, കല്ലുവച്ച മോതിരം, കയ്യിൽ കെട്ടിയിരുന്ന നൂലുകൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവ സ്ഥലത്തിന് കുറച്ചകലെയുള്ള തെങ്ങ് കയറ്റക്കാരനായ ജോയിയെ ഒരു മാസത്തിലേറെയായി കാണാനില്ലായിരുന്നു. അസ്ഥികൂടം ജോയിയുടേതാണെന്ന് ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചെങ്കിലും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ബക്രീദ് അവധിയിൽ തീരുമാനമായില്ല. ബക്രീദിന് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും മാസപ്പിറവി വൈകിയതിനാൽ ജൂൺ ഏഴിനാവും വലിയ പെരുന്നാൾ എന്നാണ് മതപണ്ഡിതർ അറിയിച്ചത്. പൊതു അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റുന്നതിൽ സർക്കാർ തീരുമാനം മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്ന് ബുധനാഴ്ച മടങ്ങിയെത്തിയ ശേഷം ഉണ്ടാകും. സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾ പുറത്ത്. നിലമ്പൂരിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പി വി അൻവറിന് അൻപത്തിരണ്ട് കോടിയോളം രൂപയുടെ ആസ്തിയും ഇരുപത് കോടി രൂപയുടെ ബാധ്യതയുമുണ്ട്. സി പി ഐ എം സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് പതിമൂന്ന് ലക്ഷം രൂപ കൈവശവും ഒൻപത് ലക്ഷം രൂപയുടെ ബാധ്യതയുമുണ്ട്. ഇതുകൂടാതെ ക്രിമിനൽ കേസുകളും നിലവിലുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് എട്ട് കോടിയോളം രൂപയുടെ ആസ്തിയും എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ബാധ്യതയുമുണ്ട്. അദ്ദേഹത്തിനെതിരായും രണ്ട് കേസുകൾ നിലവിലുണ്ട്. അതേസമയം നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ മത്സര ചിത്രം തെളിഞ്ഞു. മൂന്ന് പ്രമുഖ മുന്നണികളും പി വി അൻവറും നേർക്കുനേർ വരുന്നതോടെ നിലമ്പൂർ ഇതുവരെ കാണാത്ത വാശിയേറിയ പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായി പി വി അൻവർ നൽകിയ ഒരു സെറ്റ് പത്രിക തള്ളി. ഇതോടെ അൻവറിന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള സാധ്യത അടഞ്ഞു. എന്നിരിക്കലും അദ്ദേഹത്തിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അൻവറിന് മത്സരിക്കാനാകില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. കൊടിയ വിഷവസ്തുക്കൾ കപ്പലിൽ തന്നെ.
സമുദ്ര ആവാസ വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്ന രാസവസ്തുവായ ഫിനൈൽ പി ഫിനൈൽഡിൻ ഡയമൈൻ സംഭരിച്ച കണ്ടെയ്നർ പുറംകടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്കു കപ്പലായ എം എസ് സി എൽസ മൂന്നിലുണ്ടെന്ന് വെളിപ്പെടുത്തൽ ആശങ്ക വർദ്ധിപ്പിച്ചു. കണ്ടെയ്നറിൽ വായു കടക്കാത്ത വിധം സൂക്ഷിച്ചിരുന്ന ഈ രാസവസ്തു ചോർന്നിട്ടില്ലെന്നതാണ് നിഗമനം. കപ്പലിൽ തന്നെയാണ് കണ്ടെയ്നർ ഉള്ളത്. പവിഴപ്പുറ്റുകൾ ഉൾപ്പെടെ മത്സ്യ ജൈവജാലങ്ങളുടെ നാശത്തിന് കാരണമാകാൻ ശേഷിയുള്ളതാണ് രാസവസ്തു എന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. രാസവസ്തുക്കളുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളിൽ ഒന്നിലാണിത്. കായിക ലോകം. I P L final ഇന്ന്. I P L final ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഫൈനൽ മത്സരത്തിന് മുന്നോടിയായി ആർ സി ബിക്ക് നിരാശ നൽകുന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നീണ്ട പതിനെട്ട് വർഷത്തെ കിരീട വാഴ്ച അവസാനിപ്പിക്കാനാണ് ഇരു ടീമുകളും ഇന്ന് കളത്തിലിറങ്ങുന്നത്. ഇന്നത്തെ ഫൈനൽ പോരാട്ടത്തിൽ ഏത് ടീം വിജയിച്ചാലും പുതിയ ചാമ്പ്യന്മാരെയായിരിക്കും I P എല്ലിൽ ലഭിക്കുക. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. വെള്ളരി ജ്യൂസിന്റെ ഗുണങ്ങൾ. വെള്ളരി ജ്യൂസ് ദിവസവും കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും മികച്ചതാണ്. ഇത് വൃക്കയുടെയും കരളിന്റെയും ആരോഗ്യവും ഉറപ്പാക്കും. ശരീരത്തെ നിർജ്ജലീകരണം തടയാനും വെള്ളരി ജ്യൂസ് ഫലപ്രദമാണ്. നാരുകൾ ധാരാളം അടങ്ങിയതിനാൽ ദഹനം മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യത്തിന്റെ സംരക്ഷണത്തിനും ഇത് ഗുണം ചെയ്യും. ഒരു ചെറിയ വെള്ളരിക്ക, ഒരു നാരങ്ങ, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീര്, രണ്ട് ടീസ്പൂൺ കറ്റാർവാഴ നീര്, അര ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് തയ്യാറാക്കിയ ജ്യൂസ് അമിതവണ്ണവും അമിത വയറും അകലാൻ നല്ലതാണ്. THIRD EYE VISION ന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.